പുനരധിവാസ പദ്ധതിയിൽ കാലതാമസം അരുത്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സർക്കാർ കാര്യം മുറപോലെ എന്ന ചൊല്ല് ടൗൺഷിപ്പ് പദ്ധതിയിലും ആവർത്തിക്കാൻ ഇടവരരുത്. കാലതാമസം വന്നാൽ നിർമ്മാണച്ചെലവ് വർദ്ധിക്കുകയും എസ്റ്റിമേറ്റ് പുതുക്കേണ്ടി വരികയും ചെയ്യും. അതിലുപരി ദുരിതബാധിതർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രയാസകരമായ ജീവിതം നയിക്കുകയാണെന്ന കാര്യവും വിസ്മരിക്കരുത്. എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കലിനെതിരെ ഉടമകൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതോടെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടല് ദുരിതബാധിതർക്കുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിന് നിയമപരമായ തടസ്സങ്ങൾ നീങ്ങി. ഇനി എത്രയും വേഗം ടൗൺഷിപ്പ് നിർമ്മാണം ആരംഭിക്കേണ്ടതുണ്ട്. ദുരന്ത നിവാരണ നിയമപ്രകാരം നെടുമ്പാലയിലും കൽപ്പറ്റയിലും ചായത്തോട്ടങ്ങൾ ഏറ്റെടുക്കുന്നതിന് അനുമതി നൽകി സർക്കാർ ഉത്തരവിറക്കിയതിനു പിന്നാലെയാണ് തോട്ടം ഉടമകളായ ഹാരിസണ് മലയാളം ലിമിറ്റഡും എൽസ്റ്റോണ് ടീ എസ്റ്റേറ്റും തടസ്സവാദവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇവരുടെ ഹർജി തള്ളിയ ഹൈക്കോടതി സർക്കാർ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ തടസ്സം നിൽക്കരുതെന്ന് സ്ഥലം ഉടമകൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിലെ ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരം കമ്പനി ഉടമകൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന് സർക്കാരിനോടും കോടതി നിർദ്ദേശിച്ചു. അഞ്ചു മാസമായി വയനാട്ടിലെ രണ്ട് ഗ്രാമങ്ങളെയാകെ പിഴുതെറിഞ്ഞ ഉരുൾപൊട്ടലും പ്രളയവും നടന്നിട്ട് ദുരന്തത്തിൽ വീടും ഭൂമിയും നഷ്ടപ്പെട്ട ആയിരക്കണക്കിനു പേര് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വന്ന കാലദൈർഘ്യം, കേന്ദ്രത്തിൽ നിന്ന് സഹായം ലഭിക്കാതിരുന്നത്, പുനരധിവാസത്തിന് അർഹരായവരുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ വന്ന പിഴവും കാലതാമസവും, ഭൂമി കണ്ടെത്തല് തുടങ്ങിയ കാരണങ്ങളാലാണ് പ്രവർത്തനങ്ങൾക്ക് കാലതാമസം നേരിട്ടത്. രണ്ടായിരം കോടി രൂപയാണ് പുനരധിവാസ പദ്ധതിക്ക് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടത്. അത്രത്തോളം ലഭിച്ചില്ലെങ്കിലും കേന്ദ്രം സഹകരിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ തീർത്തും നിരാശാജനകമായിരുന്നു പ്രതികരണം. പുനരധിവാസം സംസ്ഥാനത്തിന്റെ ബാധ്യതയാണെന്നു പറഞ്ഞ് കേന്ദ്രം കേരളത്തിനു നേരെ മുഖം തിരിക്കുകയായിരുന്നു. കേന്ദ്ര സഹായം പ്രതീക്ഷിച്ചുള്ള കാത്തിരിപ്പിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം നേരിട്ടതോടെ പ്രതിപക്ഷ പാർട്ടികൾ പ്രക്ഷോഭവുമായി രംഗത്തുവന്നതിനെ തുടർന്നാണ് ഈ മാസം ഇരുപത്തിരണ്ടിന് ചേർന്ന മന്ത്രിസഭായോഗം പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടാൻ തീരുമാനിച്ചത്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രസിദ്ധീകരിച്ച ഗുണഭോക്താക്കളുടെ പട്ടികയിൽ സംഭവിച്ച പിഴവുകളും പൊല്ലാപ്പായി. അർഹരായ ചിലരുടെ പേരുകൾ വിട്ടുപോയി, ചില പേരുകളിൽ ഇരട്ടിപ്പ്, അർഹരില്ലാത്തവര് കടന്നുകൂടി തുടങ്ങിയ പരാതികൾ ഉയർന്നു. ഇതിനെതിരെ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമരങ്ങേറി. മാനന്തവാടി സബ് കലക്ടറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പട്ടികയിൽ മുന്നൂറ്റി എൺപത്തിയെട്ട് കുടുംബങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. അതേസമയം പട്ടികയിലെ പിഴവുകൾ സാങ്കേതികം മാത്രമാണെന്നും പരിഹരിക്കാവുന്നതേയുള്ളൂവെന്നും റവന്യൂ മന്ത്രി കെ രാജന് ചൂണ്ടിക്കാട്ടുന്നു. കരട് പട്ടികയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചത്. പരാതികൾ അറിയിക്കാൻ പതിനഞ്ച് ദിവസം നൽകിയിട്ടുണ്ട്. ദുരന്തത്തിൽപ്പെട്ട ഒരാൾക്കും വീട് ലഭിക്കാതെ പോകില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. പുനരധിവാസത്തിന് രണ്ട് പ്രദേശത്തായി രണ്ട് ടൗൺഷിപ്പുകൾ നിർമ്മിക്കാനാണ് മന്ത്രിസഭായോഗ തീരുമാനം. കിഫ്ബി തയ്യാറാക്കിയ മാതൃകയിലായിരിക്കും നിർമ്മാണം. ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള വീടുകൾക്ക് പുറമെ ആശുപത്രികള്, വിദ്യാലയങ്ങള്, കളിസ്ഥലങ്ങള്, കമ്മ്യൂണിറ്റി സെന്ററുകള് തുടങ്ങിയവയും ഉൾക്കൊള്ളുന്ന ടൗൺഷിപ്പുകൾക്ക് എഴുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്.
ഭാവിയിൽ വിപുലീകരിക്കാൻ സൗകര്യപ്പെടുന്ന തരത്തിലായിരിക്കും വീട് നിർമ്മാണം. കേന്ദ്രം നിസ്സഹകരിക്കുകയും സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമായ സാഹചര്യത്തിൽ സ്പോൺസർമാരുടെ സഹായത്തോടെയായിരിക്കും പദ്ധതി നടപ്പാക്കുക. പുനരധിവാസത്തിന് വീടുകൾ വാഗ്ദാനം ചെയ്ത സംഘടനകളുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി സഹകരണം ഉറപ്പാക്കും. ടൗൺഷിപ്പ് നിർമ്മാണ ചുമതല ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കും മേൽനോട്ട ചുമതല കിഫ്ബിയുടെ കൺസൾട്ടൻസി വിഭാഗമായ കിഫ്കോണിനും നൽകാനാണ് സർക്കാർ തീരുമാനമെന്നറിയുന്നു. എന്നാൽ വീട് സ്പോൺസർ ചെയ്തവരുടെ അഭിപ്രായവും ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടി വന്നേക്കും. വിശിഷ്യ നൂറ് വീടുകൾ വീതം വാഗ്ദാനം ചെയ്ത കർണാടക, തെലങ്കാന സർക്കാരുകളുടെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും തടസ്സങ്ങളെല്ലാം നീങ്ങിയ സാഹചര്യത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബൃഹത്തായ പദ്ധതിയാണ് നാനൂറോളം വീടുകളും പൊതുസ്ഥാപനങ്ങളുമടങ്ങുന്ന രണ്ട് ടൗൺഷിപ്പുകൾ. പൊതുവെ സർക്കാർ പദ്ധതികൾക്ക് അവിചാരിതമായ തടസ്സങ്ങൾ മൂലം കാലതാമസം നേരിടുന്നത് പതിവാണ്. സർക്കാർ കാര്യം മുറപോലെ എന്ന ചൊല്ല് ടൗൺഷിപ്പ് പദ്ധതിയിലും ആവർത്തിക്കാൻ ഇടവരരുത്. കാലതാമസം വന്നാൽ നിർമ്മാണച്ചെലവ് വർദ്ധിക്കുകയും എസ്റ്റിമേറ്റ് പുതുക്കേണ്ടി വരികയും ചെയ്യും. അതിലുപരി ദുരിതബാധിതർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രയാസകരമായ ജീവിതം നയിക്കുകയാണെന്ന കാര്യവും വിസ്മരിക്കരുത്. സർക്കാരിനെ വിമർശിക്കാൻ എന്തു പഴുതുണ്ടെന്ന് സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണോ പ്രതിപക്ഷമെന്ന് സംശയിപ്പിക്കുന്നതാണ് പുനരധിവാസവുമായി ബന്ധപ്പെട്ട അവരുടെ പ്രസ്താവനകൾ. പിഴവുകൾ കണ്ടാൽ വിമർശിക്കണം, എന്നാൽ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിക്കുന്ന പ്രവണത നന്നല്ല. സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. അതിന്റെ പ്രത്യാഘാതത്തിൽ നിന്ന് കരകയറി പുനരധിവാസ പ്രവർത്തനം ആരംഭിക്കാൻ സ്വാഭാവികമായും കുറച്ചൊക്കെ കാലതാമസം നേരിടും. അത് കണ്ടറിഞ്ഞു വിമർശത്തില് മിതത്വം പാലിച്ച് പുനരധിവാസ പ്രവർത്തനവുമായി പരമാവധി സഹകരിക്കുന്ന നിലപാടായിരിക്കണം പ്രതിപക്ഷം കൈക്കൊള്ളേണ്ടത്.